ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറെ നിറഞ്ഞു നിന്ന പേരാണ് അശ്വതി അച്ചു. ഹണി ട്രാപ്പിലൂടെ നിരവധി ആളുകളെ ചതിക്കുകയും പണം തട്ടിയെടുക്കുകയും ചെയ്ത സ്ത്രീയാണ് അശ്വതി അച്ചു. അശ്വതി അച്ചുവിൻ്റെ വലയിൽ വീഴുന്നത് അധികവും അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകളാണ് എന്നതാണ് പ്രത്യേകത. അത്തരത്തിൽ അശ്വതിയുടെ തട്ടിപ്പിന് ഇരയായ ഒരാളാണ് മുരുകൻ. തിരുവനന്തപുരത്തെ പൂവാർ സ്വദേശിയാണ് മുരുകൻ. അറുപത്തിയഞ്ച് വയസ്സാണ് പ്രായം. റിട്ടയേർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. മുരുകൻ്റെ ഭാര്യ മരിച്ചിട്ട് പത്ത് വർഷമായി. വീട്ടിൽ ഒരു മകൻ മാത്രമാണുള്ളത്. മകൻ ഒരു ഭിന്നശേഷിക്കാരനാണ്. റിട്ടയർമെൻറ്റിന് ശേഷം ഒരു വിവാഹം കഴിക്കാൻ മുരുകൻ ആഗ്രഹിച്ചു. ബ്രോക്കർ മുഖാന്തരം ശ്രമിച്ചെങ്കിലും അറുപത്തിയഞ്ച് വയസ്സുകാരനായതുകൊണ്ടും ഭിന്നശേഷിക്കാരനായ മകനുള്ളതുകൊണ്ടും ആരെയും കിട്ടിയില്ല. അവസാനം വീട്ടുജോലി ചെയ്യുന്ന ഒരു വേലക്കാരിയെ കിട്ടുമോ എന്ന് ശ്രമിച്ചു. പത്രങ്ങളിൽ പരസ്യം കൊടുത്തു. അങ്ങനെ ഒരു ദിവസം പത്രത്തിലെ പരസ്യം കണ്ട് ഒരു യുവതിയെത്തി. ദുർഗാദേവി എന്നാണ് പേരെന്നും താനൊരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണെന്നും യുവതി പറഞ്ഞു. ദുർഗ കാണാൻ സുന്ദരിയായിരുന്നു. ഇരുപത്തി അയ്യായിരം രൂപ ശമ്പളം നിശ്ചയിച്ചു. ഭക്ഷണമുണ്ടാക്കൽ, മകനെ നോക്കൽ, വീട്ടുജോലി എന്നിവയൊക്കെയാണ് ജോലിയായി പറഞ്ഞത്. പക്ഷേ യുവതി ജോലി ചെയ്യുമ്പോഴൊക്കെ മുരുകൻ്റെ മുന്നിൽ തൻ്റെ ശരീരം പ്രദർശിപ്പിക്കാൻ തുടങ്ങി. ഒടുവിൽ മനസ്സ് പിടിച്ചു വെക്കാൻ മുരുകന് കഴിഞ്ഞില്ല. അവരുടെ ബന്ധം നന്നായി തുടർന്നു. പല രാത്രികളും മുരുകനോടൊപ്പമായിരുന്നു ദുർഗ. ഒടുവിൽ അവർ കല്യാണം കഴിക്കാം എന്ന ധാരണയിലേക്ക് മാറി. മുരുകൻ അവളോട് കല്യാണം കഴിക്കാൻ ആവശ്യപ്പെട്ടു. അവർ രജിസ്റ്റർ ഓഫീസിലെത്തി. അവിടെ എത്തിയപ്പോൾ ആധാർ എടുക്കാൻ മറന്നുപോയി, വീട്ടിൽ പോയി എടുത്തു വരാം എന്നും പറഞ്ഞ് യുവതി പോയി. ഒരു മണിക്കൂർ കഴിഞ്ഞു, അവൾ വന്നില്ല. വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. പിന്നീട് മുരുകൻ അവളെ കണ്ടില്ല. മുരുകൻ തൻ്റെ ഭാര്യയുടെ ഇരുപത്തിയഞ്ച് പവൻ ആഭരണം അവൾക്ക് കൊടുത്തിരുന്നു. അതിനു മുമ്പ് തന്നെ പല ആവശ്യങ്ങൾക്കുമായി പതിനഞ്ച് ലക്ഷത്തോളം രൂപ ദുർഗ മുരുകനോട് വാങ്ങിയിരുന്നു. ഒടുവിൽ മുരുകൻ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. യുവതിയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ പോലീസുകാർ ഞെട്ടിപ്പോയി. കാരണം ആ യുവതിയുടെ പേരിൽ മൂന്ന് കേസുകൾ സ്റ്റേഷനിലുണ്ടായിരുന്നു. എല്ലാം ഇതുപോലെ തട്ടിപ്പും ഹണി ട്രാപ്പ് കേസുമായിരുന്നു. ഇവരുടെ പേര് അശ്വതി അച്ചു എന്നാണെന്ന് പോലീസുകാർ പറഞ്ഞു. സമൂഹത്തിലെ ഉന്നതർ, രാഷ്ട്രീയക്കാർ, ബിസിനസ്സുകാർ, പോലീസുകാർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, റിട്ടയർഡ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെയാണ് അശ്വതി അച്ചു കെണിയിൽപ്പെടുത്തിയിരുന്നത്. അത്തരത്തിൽ കൊല്ലം ആർ ടി ഒ ഉദ്യോഗസ്ഥനും അശ്വതിയുടെ ട്രാപ്പിൽപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ അശ്വതി ആർ ടി ഒ വിളിച്ച് എനിക്ക് നിങ്ങളെക്കൊണ്ടൊരാവശ്യമുണ്ട്, എനിക്കത് ചെയ്തു തരണം എന്ന് അശ്വതി പറഞ്ഞു. എനിക്കെന്ത് തരും എന്നായിരുന്നു ആർ ടി ഒ തിരിച്ചു ചോദിച്ചത്. നിങ്ങൾക്കെന്ത് വേണം എന്ന് അവൾ ചോദിച്ചു.
എനിക്ക് നിന്നെയാണ് വേണ്ടത് എന്ന് ആർ ടി ഒ മറുപടി പറഞ്ഞു. എവിടെയാണ് സാർ വരേണ്ടത് എന്ന് ചോദിച്ചു. അങ്ങനെ അവർ ഒരു ഹോട്ടലിൽ വെച്ച് ബന്ധപ്പെട്ടു. പിന്നീട് ഇത് പലതവണ ആവർത്തിക്കപ്പെട്ടു. ഇതിനിടയിൽ പല പ്രാവശ്യമായി പതിനഞ്ച് ലക്ഷത്തോളം രൂപ അശ്വതി കൈക്കലാക്കിയിരുന്നു. ആർ ടി ഒ പൈസ തിരിച്ചു ചോദിച്ചപ്പോൾ മൊബൈലെടുത്ത് അവൾ അവർ തമ്മിലുള്ള കിടപ്പറ രംഗങ്ങൾ കാണിച്ചു കൊടുത്തു. കുടുംബം, ഭാര്യ, മക്കൾ, ജോലി ഇതൊക്കെ ഓർത്ത് ആർ ടി ഒ പേടിച്ചു. ഒടുവിൽ അശ്വതി അച്ചുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്റ്റേഷനിൽ കൊണ്ടുപോയി ഫോൺ ചെക്ക് ചെയ്തപ്പോൾ മുന്നൂറോളം ഇത്തരത്തിൽ പറ്റിക്കപ്പെട്ട ആളുകളുടെ വീഡിയോ ആ ഫോണിൽ ഉണ്ടായിരുന്നു എന്നതാണ് കൗതുകകരമായ കാര്യം. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച വലിയൊരു കേസാണ് അശ്വതി അച്ചുവിൻ്റേത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.